നിങ്ങൾക്കും 2000 രൂപയ്ക്ക് സ്വർണം വാങ്ങാം. കേൾക്കുമ്പോൾ തന്നെ ഞെട്ടിയില്ലേ? സത്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്കും 2000 രൂപയ്ക്ക് സ്വർണവും വാങ്ങാം, പോരാത്തതിന് അതിന് 2% സ്വർണം ഫ്രീയും നിങ്ങൾക്ക് കിട്ടും. അത് റോൾഡ് ഗോൾഡിലോ കോപ്പറോ ഒന്നുമല്ല, ശരിക്കും 24 ക്യാരറ്റുള്ള തങ്കം തന്നെയാണ് കിട്ടുന്നത്. 22 ക്യാരറ്റുള്ള 916 പോലും അല്ല നിങ്ങൾക്ക് തരുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ അംബാനി തന്നെയാണ് അത് തരുന്നത്. ജിയോ ഗോൾഡിലൂടെയാണ് നിങ്ങൾക്ക് 24 ക്യാരറ്റ് 2000 രൂപയ്ക്ക് സ്വർണം വാങ്ങാൻ പറ്റുന്നത്. 2000 രൂപയ്ക്ക് മാത്രമല്ല, നിങ്ങൾക്ക് 100 രൂപയ്ക്കും ശരിക്കും പറഞ്ഞാൽ digital gold വാങ്ങാൻ പറ്റും. 24 ക്യാരറ്റിലുള്ള ഗോൾഡ് നിങ്ങൾക്ക് പല ആപ്പിലൂടെയും വാങ്ങാൻ പറ്റും. പക്ഷെ ആരും ഗോൾഡ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരണ്ടാവില്ല. പക്ഷെ ജിയോ ഫിനാൻസ് അങ്ങനെയല്ല. 24 ക്യാരറ്റ് ഗോൾഡ് നിങ്ങൾക്ക് 2% ഗോൾഡ് ഫ്രീ ആയിട്ടും തരുന്നുണ്ട്. ജിയോ ഫിനാൻസ് മാത്രമല്ല, മൈ ജിയോ ആപ്പിലൂടെ നിങ്ങൾക്ക് 24 ക്യാരറ്റ് ഗോൾഡ് ഇപ്പോൾ വാങ്ങാൻ പറ്റുന്നതാണ്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. നിങ്ങൾക്ക് അതിലൂടെയും വാങ്ങാം. അതിലൂടെ വാങ്ങിയിട്ട് നിങ്ങൾക്കത് ഫിസിക്കൽ ഗോൾഡാക്കി മാറ്റണമെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട് കേട്ടോളൂ. ജിയോ ഫിനാൻസിലൂടെ മാത്രമല്ല, മൈ ജിയോ ആപ്പിലൂടെയും നിങ്ങൾക്ക് 2000 രൂപയ്ക്ക് സ്വർണം വാങ്ങാം. അങ്ങനെ 2000 രൂപയ്ക്ക് സ്വർണം വാങ്ങി വെച്ചിട്ട് അത്യാവശ്യം 1 പവൻ സ്വർണം നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ അത് ഫിസിക്കൽ ഗോൾഡിലേക്ക് നിങ്ങൾക്ക് മാറ്റാനും കഴിയും. 2025 ഒക്ടോബർ 18 മുതൽ നിങ്ങൾ 2000 രൂപയ്ക്ക് ഗോൾഡ് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും 2% ഗോൾഡ് കിട്ടുകയും ചെയ്യും. ഈ ഓഫർ ഒക്ടോബർ 25 വരെ എന്തായാലും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതായത് ഇനിയിപ്പോ വെറും 2 ദിവസം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് 2% ഗോൾഡ് ഫ്രീ കിട്ടുള്ളൂ. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഗോൾഡ് ഫ്രീ ആയിട്ട് കൊടുക്കണമെന്നുള്ളത്? ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു സംഭവം കേൾക്കുന്നത്. 2% 2% നിങ്ങൾക്ക് എന്തായാലും ഗോൾഡ് ഫ്രീ ആയിട്ട് തന്നെയല്ലേ കിട്ടുന്നത്. അതെന്തായാലും അസറ്റാണ്. 20,000 രൂപയ്ക്ക് അതിലധികമോ ഗോൾഡ് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും 2% കൂടുതൽ ഗോൾഡ് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. ഗോൾഡ് അല്ലെങ്കിൽ മറ്റു പല കുറെ ആനുകൂല്യങ്ങളും എന്തായാലും ഉണ്ടാവുകയും ചെയ്യും. ഈ ഒക്ടോബർ 25-ന് മുമ്പ് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് smart phone, TV, gold coin, grinder, mixie അങ്ങനെയുള്ള പല സാധനങ്ങളും നിങ്ങൾക്ക് ചിലപ്പോൾ പ്രൈസ് അടിക്കാനും സാധ്യതയുണ്ട്. എയർ ഡ്രോ വഴിയാണ് എന്തായാലും വിജയം എന്തായാലും കണക്കാക്കുക. നിങ്ങൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മെസ്സേജോ ഇമെയിലിലൂടെ എന്തായാലും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ജിയോ ഫിനാൻസിലൂടെ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് വരുന്നതുമായിരിക്കും. 2025 ഒക്ടോബർ 27-നാണ് നറുക്കെടുപ്പ് ഉണ്ടാവുക. അതുകൊണ്ട് ആ ദിവസം നിങ്ങൾ എന്തായാലും കാത്തിരിക്കുക. ആൾറെഡി ജിയോ ഫിനാൻസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്ലാണ്ടെയും കുറെ ഓഫേഴ്സ് നിറയെ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഉണ്ടാവും. അതെല്ലാം പരമാവധി നന്നായിട്ട് തന്നെ ഉപയോഗിക്കാനും ശ്രമിക്കുക. ജിയോ ഫിനാൻസ് ആപ്പ് യൂസ് ചെയ്യാത്തവർ എന്തായാലും അത് ഡൗൺലോഡും ചെയ്യുക. എന്നിട്ട് പാൻ വെരിഫിക്കേഷനും കറക്റ്റായിട്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് വരികയുള്ളൂ.